ഗൈസ്, അപ്പം ഇന്ന് നമുക്ക് കല്യാണ വർക്കുള്ള ദിവസമാണ്. ചെക്കൻ അവിടെ ലൈറ്റൊക്കെ സെറ്റ് ആക്കുന്നുണ്ട്. തുടങ്ങാനാവണുള്ളൂ, ആളുകളൊന്നും വന്നിട്ടില്ല. ഫോട്ടോഗ്രാഫർമാരാണ് ഒരു കല്യാണത്തിന് ആദ്യം വരികയെന്ന് കേട്ടില്ലേ? അപ്പോൾ നമ്മളാദ്യം വന്നിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ നീച്ച് പോകുന്നതുകൊണ്ട് നല്ല ഉറക്കക്ഷീണമുണ്ട്. അപ്പം ഇന്നത്തെ പരിപാടികൾ, ഇന്ന് കല്യാണം. നിങ്ങൾ കേട്ടിട്ടില്ലേ, ഒരു കല്യാണപ്പുരയിൽ ആദ്യമായിട്ട് അല്ല, ആ അങ്ങനെ തന്നെയല്ലേ, ആദ്യം വരുന്നതും അവസാനം പോണതും ആരാണ്? ആരാടാ? ഒപ്പരന്നല്ല, ഒപ്പരൊക്കെ നേരത്തെ പോകും. ആദ്യം വരുന്നതും അവസാനം പോണതും ഫോട്ടോഗ്രാഫർമാരാണ്. പൊട്ട. നമ്മള് കല്യാണ പരിപാടി കവർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ സെറ്റിങ്സ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തുടങ്ങണുള്ളൂ. ഓക്കെ, ഇവിടെ സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് പെണ്ണിൻ്റെ ഔട്ട്ഡോർ എടുക്കണ്ടേ? എടുക്കാം. പെണ്ണ് ഇതുവരെ റെഡിയായി എത്തിയില്ല, വരുമായിരിക്കും.
എട്ട് മണിക്ക് വരും. ഗ്രേപ്പ് വർക്കുണ്ടല്ലോ, അവരുടെ ഹോട്ടലിന്റെ വർക്ക്, അവിടെ മറ്റേ വീഡിയോ
ചിരിച്ചേ, കല്യാണം ചിരിച്ചേ. അവിടെ എന്തുണ്ട് എന്നുള്ള ലെവലിൽ ഇങ്ങനെ ചിരിച്ചു.
അപ്പൊ
നമ്മള് വർക്കിലാട്ടോ, കപ്പിൾസ് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്.
അത് നോക്കിക്കോ, മുകളിലോട്ടേക്ക്.
ഇത് ചെക്കൻ്റെ ക്യാമറാമാൻ, ഇത് ചെക്കൻ്റെ വീട്ടിലത്തെ ആള്, ഇത് പെണ്ണിന്റെ വീട്ടിലത്തെ ആള്.
മേഡം മേഡം ഒന്നുകൂടെ ചെരിഞ്ഞാല ഭംഗിയാവും. ഓരോരുത്തർ ചെരിഞ്ഞാൽ സൈഡ് ലുക്കായിട്ട്. ഓക്കെ, ഒന്ന് മുകളിലോട്ടേക്ക്.
രണ്ടാളും പാടെ ജോയിന്റ് ആയിട്ടുള്ള ഫോട്ടോ കേട്ടോ, ഒരുമിച്ച് എടുക്കുക. ചെക്കനും പെണ്ണിനും ഒരുമിച്ച് കിട്ടുന്നുണ്ട്. നമുക്ക് കപ്പിൾസ് ഒരുമിച്ച് എടുക്കാനായി. ആള് ഭയങ്കര രസമാണ്. ആള് നിൽക്കാതെ സംസാരിച്ചോണ്ടിരിക്കും ബോസ്. കുറച്ച് സീനുകളൊക്കെ കാണിച്ചു തരാം.
ഒന്ന് റിലാക്സ് ചെയ്തു.
ഇതൊരു വീടാണ് കേട്ടോ, കുരുവമ്പലത്തിലുള്ള. ആള് വേറെ നിനക്കറിയില്ല, പക്ഷെ നൈസാണ്.
ആ ബോളിൽ ഒരു കൈ മാത്രം ഒരു ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് സൈഡ് സൈഡ് ഇങ്ങോട്ട്
അടിപൊളി ലൊക്കേഷൻ തന്നെ വേണമെങ്കിൽ പറയാം. നമുക്ക് ഫോട്ടോ എടുക്കാൻ ഒരുപാട് ദിവസമുണ്ട്. നമ്മൾ മാത്രമല്ല, വേറെയും കപ്പിൾസ് ഉണ്ട് ഇവിടെ. ഇതിലാണ് നമ്മൾ ബ്രൈഡിൻ്റെ ഒപ്പം വന്നാണ്. അപ്പൊ നമ്മളെ ചെക്കനും ഫോട്ടോ എടുക്കാൻ ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പിൾസ് ആണ്, ഫാമിലിയൊക്കെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്.
അച്ഛൻ ഞാൻ
സമയം എത്രയായി?
ഒന്നും കിട്ടിയില്ല,
ക്ലോസ് ആയിക്കണേ,
എന്ത്
ചെറിയ കുട്ടീനെ ഒന്നും കിട്ടിയില്ല. പോലെ പോലെ
അതിന്റെ പോലെ ക്ലോസ് ആയിക്കണേ, ക്ലോസ് ആയിക്കണേ.
ക്ലോസ് ആക്കണം. റെഡി റെഡി, അത് ഇവിടെ നോക്കൂ. റെഡി റെഡി, കുറച്ച് മുന്നോട്ട് കയറി. ആ ലൈറ്റ് കിട്ടാത്ത. ഓക്കെ, ലാസ്റ്റ് തിരിച്ചു നോക്കി, തിരിച്ചു നോക്കി.
നമ്മളെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉം. ഒരേ പൊളി, അടിപൊളി അടിപൊളി ഒരു വീടാണിത് കേട്ടോ. മറ്റേ സ്റ്റുഡിയോ പോലെ ഉണ്ട്, അടിപൊളിയായിരിക്കും. നൈസ് പരിപാടി. എവിടെ തിരുന്നാലും ഇവിടെ നമുക്ക് നല്ല നല്ല സ്ഥലങ്ങൾ ഫോട്ടോ എടുക്കാൻ പറ്റും. ഏതായാലും പൊളിച്ചു. ഇവിടെ അല്ലേ, നമ്മളെ മാത്രല്ല, ഇപ്പൊ നിലവിൽ ഇവിടെ മൂന്ന് മൂന്ന് കപ്പിൾസ് ഉണ്ട് ഒരു വീട്ടിലാട്ടോ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അല്ലാതെ നമ്മള് സ്റ്റുഡിയോയിലല്ല, ഒരു വീട്ടില് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് മൂന്ന് കപ്പിൾസ്. അത് എത്ര തിരക്കുണ്ടാവും നോക്കി. ഈ വണ്ടികളൊക്കെ നോക്കി. പക്ഷെ അവര് അതിനൊക്കെ സഹകരിക്കുന്നുണ്ട്, അത് വലിയൊരു കാര്യം. ചിലവര് ഗേറ്റ് അടച്ചിട്ടില്ലല്ലേ, പക്ഷെ ഇവര് അവരുടെ ആ ഒരു ഇതിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം ഒരാൾ രണ്ടാളൊന്നല്ല, മൂന്ന് കപ്പിൾസ് തരാൻ പോലെ കൂടെ എത്ര ആൾക്കാരുണ്ടാവും, അത്ര ആൾക്കാർ ഇപ്പൊ ഈ വീട്ടിലുണ്ട്. പക്ഷെ അവര് അതൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വലിയ സന്തോഷം. ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മളെ കപ്പിൾസ് ഇതാ ഇവര് ഇവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മളിതാ രണ്ട് കപ്പിൾസ് എന്ന് വേണമെങ്കിൽ കപ്പിൾസ് എന്ന് പറയാം. അതായത് ബ്രൈഡും ഉണ്ട് ഗ്രൂമും ഉണ്ട് നമ്മൾ തന്നെ. ഇപ്പൊ ഇത് അപ്പുറത്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാല് ഈ വണ്ടികളൊക്കെ കണ്ടില്ലേ, ഇതിലൊക്കെ ഓരോ ടീംസുകൾ വന്നതാണ് ഈ വീട്ടില്. പിന്നെ ദാ അപ്പുറം അവിടെ ഒരു കപ്പിൾസ് ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഉണ്ടോ, അവിടെ ഉണ്ടോ, അതിന്റെ ഫ്രണ്ടില് കുറച്ച് ആൾക്കാരുണ്ടല്ലേ, അവിടെ ഒരു കപ്പിൾസ് ഉണ്ട്. എന്തായാലും ഒരേപോലെ ഞാൻ ഫുള്ളായിട്ട് എടുക്കണില്ല, ഇനിയിപ്പോ ഓലൊരു പ്രൈവസി കളയണ്ടെന്ന് കരുതിയിട്ട് ഞാൻ വീട് മുഴുവനായിട്ട് ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്യുന്നില്ല. എന്തായാലും നൈസാണ്, സംഭവം നൈസാണ്, അടിപൊളി വീട്. ഇത് ഏതാ ടീം എന്നുള്ളത് ഞാൻ ലാസ്റ്റ് അന്വേഷിച്ചിട്ട് പറഞ്ഞുതരാം. തിരിച്ചെത്തിയിരിക്കുന്നു. ഇതെന്താ സാധനം? ആ,
ഇഷ്ടല്ലേ?
കൊള്ളാം. പിസ്ത ഇട്ടിരിക്കണു, പിസ്ത.
ഉണ്ടോ? അപ്പം മൈക്കല്ലാത്തോണ്ടേ നമ്മളെ വോയിസ് കറക്റ്റ് കിട്ടുമോ അറിയില്ല. നമ്മൾ കല്യാണ പെണ്ണ് വന്നു. അപ്പിമ്മയാളൊക്കെ ഉണ്ട്. ഉണ്ടോ?
വർക്കിനിടയിൽ പുതിയ കാത്തിക്കാണ്. പുതിയ പുതിയ ചായ കുടിക്കാൻ പോയിക്കാ.